ഹലോ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അടുക്കളയും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ കുക്കിംഗ് ആണെന്ന് വിചാരിക്കേണ്ട, നമ്മുടെ ചെറിയൊരു day in my life കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതേപോലെ തന്നെ ഇന്ന് സ്പെഷ്യൽ ഡേ കൂടിയാണ് ഞങ്ങൾക്ക്. കാരണം വേറൊന്നുമല്ല, നമ്മളുടെ ഈ വീട്ടിലോട്ട്, നമ്മൾ ഈ വീട് താമസിച്ചിട്ട് ആദ്യമായിട്ടൊന്നല്ല അല്ലെ, ഈ വീട്ടിലോട്ട് നമ്മുടെ ഗസ്റ്റ് വന്നിട്ടുണ്ട്. അവരാദ്യമായിട്ടാണ് ഈ വീട്ടിലോട്ട് വന്നത്. അപ്പൊ അവര് ഇപ്പൊ കുറച്ചേ കഴിയുമ്പോ എത്തും. ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ടൈമിലാണ് വിളിച്ചത്. ഞങ്ങൾ ഇവിടെ ഉണ്ട്, വന്നത് പെട്ടെന്നാ വിളിച്ചേക്കണം. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ഞങ്ങളിവിടെ ചെയ്തിട്ടില്ല അല്ലേ ജയ്?
അതെ,
ഒന്നും ഇതാക്കിയിട്ടില്ല. അപ്പൊ അവര് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ട് നിങ്ങൾ ഫുഡ് കഴിച്ചോ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും വരുമ്പോ നമുക്ക് അല്ലേ ചെയ്യാനുണ്ട്, കാര്യങ്ങൾ കുറേയൊക്കെ ഉണ്ട്.
വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടാ.
അപ്പൊ അതെന്താന്നുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പൊ നിങ്ങൾ എല്ലാവരും അല്ലേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം വീഡിയോസ് എല്ലാം കാണുക. കുറേ വീഡിയോസ് ഒക്കെ ഉണ്ട്, നല്ല നല്ല വീഡിയോസ്. അതുപോലെ തന്നെ കുറേ ചിരിക്കാനുള്ള കുറേ ഫൺ വീഡിയോസ് എല്ലാം നമ്മൾ ഇടുന്നുണ്ട്. എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിക്ക് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സെക്കൻഡ് ചാനൽ lifestyle, അതിനകത്തും നമ്മൾ ഫൺ വീഡിയോസ് കുറേ ഇടുന്നുണ്ട്. അതിനകത്ത് വ്ളോഗ് ഇടക്കിടക്ക് ഇടുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം നമ്മള് അല്ലെ. നിങ്ങളെ കൊണ്ട് ഞങ്ങള് നിങ്ങളെ കുറെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങള് കുറെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങള് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ അല്ലെ തിരിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
ബിനീഷ ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയുമാണ്. ബിനീഷ ഓരോരോ കാര്യങ്ങൾ ബിനീഷയുടെ നടന്നു വരുന്നു. അപ്പൊ അതിന്റെ വിശേഷവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞ് വരാം. അതും നമുക്കൊരു പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനെക്കുറിച്ചൊക്കെ.
അതെ, ഒരുപാട് കാര്യം അതും നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കാം. ചിലപ്പോ നിങ്ങൾ പറഞ്ഞ് ഞെട്ടാൻ പോണ ഒരു കാര്യമായിരിക്കാം. പക്ഷെ കുറച്ച് പേർക്കൊക്കെ അറിയാട്ടോ അല്ലേ സൈ, അല്ലെ?
അപ്പൊ അത് ഞങ്ങൾ എന്തായാലും അതിന്റെ പുറകിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് എപ്പോഴും വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാം.
വ്ലോഗ് കാര്യങ്ങൾ ഇടാൻ പറ്റണ്ടായിരുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇനി അതിനെക്കുറിച്ച് കാര്യങ്ങൾ നമ്മളൊന്ന് റെഡിയായി വരുമ്പോഴത്തേക്ക് നിങ്ങളോട് പറയാം. അപ്പൊ ഇപ്പൊ ഈ വരുന്നവര് സ്പെഷ്യൽ ഗസ്റ്റാണ്, വേറെ ഒന്നുമല്ല, ഒരുപാട് നാളുകൾക്ക് ശേഷം വരുന്നതാണ്. അപ്പൊ അവരായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടി.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കൊരട്ടിപ്പള്ളിയിൽ പെരുന്നാൾ നടക്കുകയാണ്. പെരുന്നാളിന് ഒന്ന് പോണം.
യെസ്, ഞങ്ങള് പെരുന്നാളിന് പോണം. അപ്പൊ പെരുന്നാൾ നല്ല അടിപൊളി പെരുന്നാളാണ്. അത് എല്ലാവരും മിസ് ചെയ്യാത്ത ഒരു പരിപാടി. കാരണം കൊരട്ടിയിലുള്ളവർക്ക് തന്നെ ഭയങ്കര ആഘോഷമാണ്. ഈ നമ്മുടെ ഏരിയയിലുള്ളവർ എല്ലാവരും പോകും. മേരിയമ്മയൊക്കെ പറയുന്നത് ഞങ്ങൾ 8 മണിക്ക് പോകും, ഞങ്ങൾ 8:30 പോകും, നിങ്ങളെപ്പോഴാ പോണേന്നൊക്കെ ചോദിച്ചിട്ട് മേരിയമ്മ ഞങ്ങൾ ഇവിടെ തൊട്ടിപ്പുറത്തില്ല. അപ്പൊ നമ്മൾക്ക് പരിപാടി കൊരട്ടിപ്പള്ളിയിൽ പോയിട്ട് അവിടെ ചെന്നിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെ, കയ്യോലും എന്തായിരുന്നു സബ്സ്ക്രൈബേഴ്സ് എന്റെ ഞങ്ങൾക്ക് നടക്കാൻ പറ്റും.
അതെ,
സത്യം പറഞ്ഞാൽ അവിടെ ഒന്നാമത് തിരക്ക്, അതിന്റെ ഇടയ്ക്കില്ലേ ഫോട്ടോ എടുക്കാൻ അതിന് മുമ്പ് കൊണ്ടുപോയിട്ട് ഞങ്ങളെ സ്റ്റക്കായി പോയി സെന്ററിൽ. പിന്നെ
സത്യത്തിൽ നമ്മൾ ഈ വ്ലോഗൊക്കെ ചെയ്യണതിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമുണ്ട്. നമ്മളെ പുറത്തോട്ട് പോകുമ്പോഴത്തേക്കും എല്ലാവരും തിരിച്ചറിയണതും എല്ലാം അതുകൊണ്ടാണ്.
അതെ, തിരിച്ചറിയണത്. അതെ. അപ്പൊ നമ്മള് കൊച്ചും ബിബിയും വന്നിട്ടുണ്ട്. ഇവര് വന്നത് വേറെ ഒന്നും, ഭയങ്കര ഫോട്ടോഷൂട്ടാണ് ഇന്ന് വന്നിട്ട് അല്ലേ?
വിത്ത് റോണോ.
വിത്ത് റോണ ഞങ്ങളായിട്ടല്ലോ.
റോണോണ് റോണോ റോണോണ് ഞങ്ങളുടെ സ്റ്റാർ.
റോണോയായിട്ടാണ് കൂട്ടിയത്. അപ്പം അങ്ങനെ അന്ന് യാത്ര കഴിഞ്ഞ് പോയി വന്നിട്ട് ഇതേ ഇപ്പോഴാണ് ആൾക്കാരെയൊക്കെ നേരെ ചൊവ്വേ കിട്ടിയത്.
റോണോണ് ഞങ്ങളുടെ സ്റ്റാർ.
ഇവിടെ ഇല്ലട്ടാ, അതിന് ഫ്ലാറ്റിലോ ഇവിടെ ആദ്യമായിട്ടാണ് ഇവര് വന്നത്. എന്തോ പിടിക്കാൻ വേണ്ടി പോണ്ട്. വാ ഇവിടെ. റോണായിട്ട് കുറെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഭയങ്കര കളിയാ. ജിബിയായിട്ട് ഭയങ്കരമായിട്ട് കൂട്ടായിട്ടാ റോണോ, ഭയങ്കര കൂട്ടായി.
ഇത്
ഇപ്പൊ ഇവിടെ കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു കൊച്ചിന്.
കുറച്ച് വർക്കായി.
അപ്പൊ കുറച്ച് വർക്കല്ല, ഒരു വർക്ക് ഉണ്ടായിരുന്നു.
കുറച്ച് പേർക്ക് കുറച്ചധികം വർക്കുണ്ടായിരുന്നു.
അതും കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നാട്ടോ. ഇനിതേ
എന്താ മാരേജ് ആയിരുന്നാ?
അങ്ങനെ ഓടി വന്ന് ചാടി. ചേട്ടൻ വിളിച്ചേ
മാരേജ് ആയിരുന്നോന്ന് വെച്ചാൽ
മാരേജ് അല്ല, എന്തെന്നായിരുന്നു, ബാപ്റ്റീസ് പറഞ്ഞു.
ബാപ്റ്റിസം. റോണോ
റോണോ, ഞാൻ വിളിക്കാം.
അവൻ ഉറങ്ങേണ്ട സമയമാണ്, അവനപ്പ വിളിച്ചാലൊന്നും വരുമോ?
Come on, come on.
അയ്യോ ചാടുവൻ അവനെ ഹൈ പ്രഷർ ആയി കഴിഞ്ഞാൽ അവൻ ഭയങ്കര ജമ്പിങ് ആയിരിക്കും.
കൊച്ചിന് പട്ടികളെ പേടിയാണ്, പക്ഷെ ഇത് പട്ടിയല്ലെന്നാണ് കൊച്ചു പറയണത്.
ആ ശരിയാണ്, കൊച്ചിന് ഭയങ്കര പേടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
കൊച്ചു വീട്ടിലെ പട്ടീനെ പോലും ഇല്ലേ, വിടത്തില്ല അവള്. അവളടുത്ത് വന്നു കഴിഞ്ഞാ അയ്യോ വേണ്ട.
അതാണ് ഞങ്ങളുടെ റോണോന്റെ പ്രത്യേകത അല്ലേ റോണോ?
ആ മുള്ളൻ ഭയങ്കര
ആ കൊച്ചു വിളിച്ചാ
റോണോ.
വെറുതെ അല്ലട്ടാ ആ ഓറഞ്ചിന് ഇത്രയും.
ടേസ്റ്റ്.
ഓ ചെളിയാക്കി.
ആ ചെളിയാക്കലാക്കും.
ശരിയാക്കിയ
അവനിവിടെ വന്നിട്ട് ഈ കാറിന്റെ അടിയിലാണ് എപ്പോഴും കിടക്കണത്. പക്ഷെ ഇവിടെ ഒരു കാറും കൂടി വന്നപ്പോ ആകെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കണ്.
അവിടെ കിടക്കണ ഡബിൾ ആണല്ലോ കാണുന്നതല്ല.
വാ വാടാ.
താൻ റെക്കോർഡ് ചെയ്തില്ലായിരുന്നോ മാങ്ങാടി?
ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയാ നെക്കിയത്.
ലേഡി ഞാൻ അഭിനയിച്ചത് വെറുതെ.
ഇച്ചിരി റെക്കോർഡിട്ടാ എനിക്ക് തന്നതാണ്.
അഭിനയിച്ചൊക്കെ വെറുതെ.
റെക്കോർഡ് ബട്ടൺ നീങ്ങിയില്ലെന്നതാ കംപ്ലൈന്റ്.
ഞാൻ അഭിനയിച്ചൊക്കെ വെറുതെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടെ കുറച്ച് ചെന്നിട്ട് മീന് തീറ്റ കൊടുക്കണ വീഡിയോ എടുത്തില്ലേ ഞാൻ?
ആ മറ്റേ പോളിക്കാർപ്പില്ലേ, അതിന് അതിന് തീറ്റ കൊടുക്കണമെങ്കിൽ നമ്മുടെ പേരെല്ലൊക്കെ അകത്തോട്ടാ പോണത്.
നീ വീഡിയോ എടുക്കില്ല, നിനക്ക് കിട്ടും.
ഇതേണ്ട റോഡ് ജിബിയായിട്ട് ഭയങ്കര കൂട്ടായിട്ട് ജി.
ഞങ്ങള് മുത്താണ് അല്ലേ, മുത്ത മാണിയാണ്.
അല്ലെങ്കിൽ നമ്മളെ കണ്ടുപിടും.
വേറെ ആരെങ്കിലും മതി.
തീറ്റ കൊടുക്കാൻ ഞാൻ വേണം.
വാ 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 വാ.
ആ അതൊക്കെ വേണ്ടി വരും റോണോന്.
എനിക്ക് വേണ്ട.
ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവരൊരു ഭംഗിയൊക്കെ നോക്കി നിൽക്കണ നോക്കി നല്ല ഫോട്ടോ.
അതെ
ക്ഷീണിച്ചിരിക്കണുണ്ട് അവിടെ. റോണോന്റെ പരിപാടി കഴിഞ്ഞ്,
റോണോ
കഴിഞ്ഞ്
റോണോന്റെ വെട്ടിയുമ്പൊക്കെ കഴിഞ്ഞ്.
അതെ, ഞങ്ങള് റെസ്റ്റ് എടുക്കണേന് കുറച്ച് നേരം.
ആ
ചൂട് ഭയങ്കര ചൂട്. ചൂടുണ്ടെന്ന്
ചൂട് നല്ല ചൂടാണ്ടാ രക്ഷയില്ല, പൊരിഞ്ഞ ചൂട് നോക്കിയാ നല്ല വെയില്.
ഇന്നലെ മഴ പെയ്താ അവിടെ?
ഇന്നലെ മഴ പെയ്ത്.
അതുകൊണ്ട് അടക്കിയൊക്കെ ഉണക്കാനായിട്ടൊക്കെ ഇട്ടേക്കണേ.
ഇവിടെ ചെറുതായിട്ട് ഇന്നലെ ഇവിടെ ചെറുതായിട്ട് ചാറുകള്
ആണല്ലേ?
നല്ല ഇടി വെട്ടായിരുന്നു.
ഇടിവെട്ടൊക്കെ അവിടെ ഇരുന്നാ?
ഇന്നലെ അവിടെ നല്ല മഴയായിരുന്നു.
ആണോ? ഇടിയൊന്നും വെട്ടി കേട്ടില്ല.
ആ
അയ്യോ, ഒരു മിന്നല്.
ചേച്ചി പേടിച്ചു. ഞങ്ങളിത് കൃഷ്ണൻകോട്ടിലോട്ട് വന്നാട്ടെ കുറച്ച് മീനും ഞണ്ടൊക്കെ മേടിക്കാനായിട്ട്. അപ്പൊ ദേ ഇവിടെ വന്നിട്ട് കുറച്ച് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി വന്നേക്കണത്.
ഞാൻ എന്റെ ഫോട്ടോ കുറച്ച്
ഇവിടെ കണ്ടത് അടിപൊളി ചെടികൾ വിടർന്നൊക്കെ നോക്കി കാണിച്ചു തരാം. ഇവിടെ ഞങ്ങൾ അന്ന് വന്നപ്പോൾ നട്ടിട്ടുണ്ടായുള്ളൂ, ഇപ്പൊ അതെല്ലാം വിടർന്നിട്ട് നല്ല പൂ പോലെ ആയിട്ടുണ്ട്. വിനീഷൻ ഫോട്ടോ എടുക്കണ നോക്കിയേ.
ആ വീഡിയോ എനിക്ക് എടുത്തത്.
അപ്പൊ ഈ സാധനം കിട്ടുന്നുണ്ടാവില്ല.
അപ്പൊ ഇവിടെ നിന്ന് കുറച്ച് ദേ അവിടെ വന്നിട്ട് ഞങ്ങൾ കുറച്ച് മീനും ഞണ്ടൊക്കെ മേടിക്കാൻ വേണ്ടി വന്നാൽ ലാസ്റ്റ് ഞണ്ട് വേണ്ട, ക്യാൻസൽ ചെയ്തു. ദേ വിനീഷയുടെ പോസിംഗ് ഒക്കെ നോക്കി ഗൈസ്.
പിന്നെ അപ്പൊ എനിക്ക് പല പല
ഇവിടെ ഒരാൾ വെയിലുള്ളത് തള്ളത്തിക്ക് നോക്കി കൊച്ചി. അപ്പൊ ജിബിയുടെ ഫോട്ടോ എടുക്കേണ്ടത് കൊച്ചാണ് ജിബിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും നല്ല അടിപൊളിയാണ്, നല്ല പ്രത്യേകം നല്ല വൈബാണ്. കണ്ടില്ലേ ഇവിടെ കൂട് കൃഷിയൊക്കെ കണ്ടത്, ഇതിനകത്തുണ്ട് കൂട് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ വിനീഷ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കണേന്ന് തോന്നുന്നു. അമ്പോ. അപ്പൊ ഇതിനകത്തുണ്ട്, ഇതിനകത്ത് മീനൊക്കെ അവർ വളർത്തണൊക്കെ കണ്ടിട്ട് ഇവിടെ നമുക്ക് ആവശ്യമുള്ള മീനൊക്കെ ഫ്രഷ് ആയിട്ട് പിടിച്ചു തരും. നോക്കിയാൽ നല്ല നീർക്കാക്കി ഇങ്ങനെ നോക്കി.
ആ
ഞാൻ വെറുതെ ഇങ്ങനെ നിൽക്കാം, വെറുതെ ഇങ്ങനെ നിൽക്കാം, വെറുതെ ഒരു സിമ്പിളി ഫുള്ളായിട്ടുള്ള പിക്ചർ എടുക്കണേ.
ചൈനയോടൊന്ന്
ഈ സ്ഥലം മൊത്തം കാണണേ.
ആ
ഈ സൂപ്പർ.
കംപ്ലീറ്റ് കിട്ടണം എനിക്കിവിടെ.
അതെ,
എന്നെ കിട്ടിയില്ലെങ്കിൽ സ്ഥലം കിട്ടണം. അപ്പൊ അതെ അവര് പോകാനുള്ള പരിപാടിയാണ് ട്ടാ.
ഞങ്ങൾ പോവാണ്. അപ്രതീക്ഷിതമായി വന്ന വരവായിരുന്നു ഇത്.
അപ്രതീക്ഷിതമായി വന്ന് അപ്രതീക്ഷിതമായിട്ട് തന്നെ
അതെ, വന്ന് ഞങ്ങള് മീൻ വാങ്ങിച്ചു. അതെ,
ഗായ്സ്, ഞങ്ങളപ്പോൾ പോവുകയാണ്.
മീനും ചെമ്മീനൊക്കെ മേടിച്ച് ദേ കൊച്ചി ഹാപ്പിയായി.
ഞങ്ങൾ എന്ത് മീനാ?
അത് കാളാഞ്ചി, പിന്നെ ഉണക്ക ചെമ്മീനും അതും മേടിച്ചിട്ട് ദേ പോണേട്ട ദേ ബിനീഷ.
കാളാഞ്ചിയാണ്ട് ചെമ്മീൻ.
ഞാൻ എൻ്റെ കയ്യിൽ ഷോർട്സ് വീഡിയോസ് എടുക്കണം. എന്നാലും വേണ്ട
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ഇത് എടുത്തോ.
അങ്ങോട്ടും ഇങ്ങോട്ടും എന്നെ ആരെങ്കിലും എടുത്തു തരണം.
എന്ത്
ഞാൻ ഇങ്ങനെയൊക്കെ പിടിച്ച് എന്നെ എടുത്തു തരാൻ ആരുമില്ല. പിന്നെ പാവപ്പെട്ട ജിബി എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. ചേച്ചിക്ക് വേണ്ടിയിട്ട് ജിബി എനിക്ക് ഫോട്ടോസ് കാര്യങ്ങൾ അതെ 10 ലൈക്ക് കൂടുതൽ.
അതെ, ഇന്ന് ചേച്ചിക്ക് 10 ലൈക്ക് കൂടുതൽ കിട്ടും.
കൊടുക്കണേ.
ഒരവസ്ഥയല്ലേ, ഓരോരോ അവസ്ഥകള്. അപ്പൊ okay, bye bye.
Tata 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 Tata.
Bye guys.
അങ്ങനെ വെടിക്കെട്ടൊക്കെ കണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര തിരക്കുണ്ട്. ഈ ക്രൗഡിൻ്റെ അടുക്ക് നിന്ന് നമ്മൾ ഓൺ വോയിസ് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമല്ല, അത്രയും സൗണ്ടായിരിക്കും അവിടെ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് റെക്കോർഡ് ചെയ്യാന്ന് വെച്ച് വെടിക്കെട്ട് കാണാൻ ഒരുപാട് പേരുണ്ട് കേട്ടോ. പള്ളിയുടെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഒരു തുരങ്കം പോലെയാണ് അവർ ചെയ്തു വെച്ചേക്കണത്. അവിടെ അതിൽ കൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു മാതാവിൻ്റെ രൂപമൊക്കെ വെച്ചേക്കുന്നുണ്ട്. അവിടെ എല്ലാവരും കയറി പ്രാർത്ഥിക്കും. അവിടുത്തെ എണ്ണയൊക്കെ നമ്മുടെ നെറ്റിയിലും തലയിലൊക്കെ പുരട്ടോട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ദൂരം നമുക്കിങ്ങനെ മുമ്പോട്ട് പോകണം കേട്ടോ. എന്നാലാണ് ഓരോ സ്ഥലങ്ങളിലോട്ടും നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ. അവിടെ ചെന്നപ്പോൾ നമ്മുടെ യേശുവിൻ്റെ രൂപമുണ്ട്. അവിടെ നമ്മൾ നേർച്ചയൊക്കെ ഇട്ട് യേശുവിനെ രൂപമൊക്കെ ഒന്ന് മുത്തിയിട്ട് നമ്മൾ നേരെ അകത്തോട്ട് പോണത് കൊരട്ടി മാതാവിൻ്റെ അവിടെ ഇങ്ങനെ സ്വർണത്തിൻ്റെ ഈ ഏത്തപ്പഴവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളവിടെ രൂപമൊക്കെ മുത്തി അവിടെ നിന്ന് നേർച്ചയൊക്കെ മേടിച്ചിട്ടാണ്. അതൊക്കെ മേടിച്ച് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അവിടെ കുർബാന സ്റ്റാർട്ട് ചെയ്ത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ കുർബാനയൊക്കെ ഞങ്ങൾ പുറത്ത് നിന്നാണ് കണ്ടത്. അകത്ത് അത്രയും തിരക്കായിരുന്നു. നേർച്ചയിടുന്നവരും അല്ലാതെയും ആൾക്കാരൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം പിന്നെ പള്ളിയിൽ വന്നോളാം. നമ്മളെന്തായാലും ദാഹിച്ച് ബിനീഷയ്ക്ക് ഭയങ്കര ദാഹമായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു സ്പെഷ്യൽ മുന്തിരി സോഡ ഉണ്ടായിരുന്നു. അത് കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷേ ഭയങ്കര എരിവായിരുന്നു കേട്ടോ. ഞാനത് നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, മേടിച്ച് പോയല്ലോ എന്ന് വിചാരിച്ചു. എരിവ് കൊണ്ട് എനിക്ക് അത്ര എരിവ് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ബിനീഷ ആണെങ്കിൽ ഫാഷൻ ഫ്രൂട്ടിൻ്റെയാണ് മേടിച്ചത്. നല്ല മധുരവും. ബിനീഷ ഭയങ്കര ഹാപ്പി ആയിട്ട് അത് കുടിച്ചോണ്ട്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് മാറിയിട്ട് കുറച്ച് പൊരി കാര്യങ്ങളൊക്കെ ബിനീഷൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ കുറച്ച് പൊരിയും നുറുക്കും അങ്ങനെ അല്ലറ ചില്ലറ സാധനമൊക്കെ മേടിച്ച് നമ്മളെന്തായാലും വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചാണ്. അപ്പോഴാണ് അവിടെ ഒരു എക്സ്പോ നടപ്പുണ്ട്. അപ്പോൾ അത് കാണാമെന്ന് വിചാരിച്ച് ഒരു 80 രൂപയും കൊടുത്ത് നമ്മൾ അതിനകത്തോട്ട് കയറിയിട്ടാ. അങ്ങനെ പഴയതല്ല, നമ്മുടെ അവതാർ സിനിമയുടെ ഒരു സ്റ്റൈലിലാണ് അവിടെ ചെയ്തു വെച്ചേക്കണത്. അങ്ങനെ പോളികാർപ്പ് ഫിഷൊക്കെ ഉണ്ട്. അതിനൊക്കെ നമുക്ക് തീറ്റയൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കയ്യിലോട്ടൊക്കെ വന്നാൽ അതുങ്ങൾ തീറ്റ എടുത്ത് തിന്നോട്ടെ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്കിങ്ങനെ ഒരു 3-4 പോർഷൻ ഉണ്ട്. അങ്ങനെ മുമ്പോട്ട് പോയി നമുക്കിതെല്ലാം കാണാനും ഒക്കെ പറ്റൂട്ടാ. അതിനുശേഷം ബിനീഷ പോയിട്ട് കുറച്ച് ഫുഡൊക്കെ മേടിച്ച് തന്നാൽ ഞാനും കുറച്ച് കൊടുക്കട്ടെ എന്നും പറഞ്ഞ് നേരെ അതുങ്ങളുടെ അടുത്തോട്ട് ചെന്നാട്ടാ. ബിനീഷ വിചാരിച്ച് നല്ല സിമ്പിളായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇതുങ്ങൾ നമ്മുടെ കയ്യിൽ വന്നിങ്ങനെ കൊത്തി കൊത്തിയാണുള്ളത് കഴിക്കുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മുടെ വിരലൊക്കെ അതുങ്ങളുടെ വായുടെ അകത്തോട്ടൊക്കെ പോകട്ടോ. ബിനീഷൊക്കെ ഭയങ്കരമായിട്ട് ഇക്കിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിനീഷ അടുത്തോട്ട് വന്നിട്ട് എൻ്റെ ദൈവമേ എൻ്റെ വിരലൊക്കെ ഇപ്പോൾ കടിച്ചെടുത്താലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്നേട്ടാ ബിനീഷ. ഈ ഒരു ഫിഷിൻ്റെ പോർഷൻ കഴിഞ്ഞിട്ടാണ് നമ്മൾ അവതാർ സെക്ഷൻ്റെ ആ ഒരു ഏരിയയിലോട്ട് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. അങ്ങനെ അതിനുശേഷം നേരെ നമ്മൾ പോയത് അവതാറിൻ്റെ ആ ഒരു സ്റ്റൈലിൽ ചെയ്തേക്കണ ആ ഒരു പോർഷനിലോട്ടാണ്. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ ഒരു മ്യൂസിക് സിസ്റ്റത്തിൻ്റെ രീതിയിലാണ്. അതാണ് നമ്മൾ അവതാർ സിനിമയിൽ കാണുന്ന ആ ഒലിവ് മരമൊക്കെ ഇല്ലേ, അതിൻ്റെ രീതിയിലാണ്. അവതാർ സിനിമയിലെ നായികി ആ ഒരു സ്റ്റൈലിൽ നിന്ന് അവിടെ നിന്ന് നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ നോക്കിയാൽ നല്ല LED ലൈറ്റിലാണ് ഈ ഒരു മരമൊക്കെ അവർ ചെയ്തു വെച്ചേക്കണം. ആ സിനിമയിലുള്ള ഒരു ഡ്രാഗൺ ടൈപ്പുള്ള ഒരു പക്ഷിയൊക്കെ ഇല്ലേ, അതും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു അനിമൽസൊക്കെ എല്ലാം ഉണ്ട്. അവതാർ സിനിമയിലെ നായകൻ അതിൻ്റെ അടുത്തോട്ട് ബിനീഷ എത്തിയിട്ടാ. ബിനീഷയ്ക്ക് ഇവിടെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ഹാപ്പി. കാര്യം ഇത് കാണാനായിട്ട് അത്രയും ഭംഗിയുള്ള ഒരു ഇതിലാണ് അവർ ചെയ്തു വെച്ചേക്കണത് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇനി എന്ത് ചെയ്യണം, ആകെ ടയർഡായി, എന്താണ് പരിപാടി എന്ന് വെച്ചപ്പോൾ നമുക്ക് വീട്ടിൽ പോയി കഴിഞ്ഞാൽ ശരിക്കും ടയർഡായി. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിച്ച്.